Ponnani കുണ്ടുകടവ് പാലം നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഗതാഗത പരിഷ്കരണവുമായി സഹകരിക്കാനാകില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു മുന്നറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ബസ് ഉടമകൾ. കുണ്ടുകടവ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പഴയ പാലത്തിലൂടെയുള്ള ഗതാഗത നിരോധനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ഗതാഗത പരിഷ്കരണത്തിൽ അതൃപ്തിയുമായി ബസ് ഉടമകൾ രംഗത്ത്. BM വഴി സർവീസ് നടത്തണമെന്ന നിർദ്ദേശം സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുമെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. പുതിയ റൂട്ടുമായി ബന്ധപ്പെട്ട് ബസ് ഉടമകളുടെ യോഗം വിളിച്ചു ചേർക്കുകയോ ഔദ്യോഗിക വിവരമോ നൽകിയിട്ടില്ലെന്ന് Private Bus Operators Association taluk president UK Muhammad പറഞ്ഞു. ഗുരുവായൂർ, ponnani, കുന്നംകുളം റൂട്ടിലോടുന്ന ബസ്സുകൾ കുണ്ടുകടവ് വരെ സർവീസ് നടത്തും. കാഞ്ഞിരമുക്ക് BM റോഡിലൂടെ വലിയ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ സാധിക്കില്ല. സർവീസ് നടത്തിയാൽ തന്നെ സമയക്രമം പാലിക്കാൻ കഴിയില്ല. അതുകാരണമാണ് മാറഞ്ചേരി കടവത്ത് വെച്ച് സർവീസ് അവസാനിപ്പിക്കുന്നതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. അതേസമയം ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് കുണ്ടുകടവ് പാലം വരെയുള്ള ഭാഗത്തേക്ക് മാത്രം സർവീസ് നടത്തുന്നത് നഷ്ടമായതിനാൽ ഈ റൂട്ടിൽ സർവീസ് നടത്തേണ്ടെന്നാണ് ബസ് ഉടമകളുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ജോയിന്റ് RTO, police എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകുമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. ബസ് ഉടമകളുടെ തീരുമാനം മൂലം യാത്രക്കാരും വിദ്യാർത്ഥികളും വലയും. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.